ഇത് കേരളത്തിലെ വളരെ അപൂർവം ആൾക്കാർ ചെയ്യുന്ന ഒരു കൃഷിയാണ് naykuruna പരിപ്പിന്റെ കൃഷിയാണ് ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൃഷിയും അതുപോലെ തന്നെ ഇതിന്റെ റിസ്ക്കും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. എന്തായാലും ഇനി ഇനി നമുക്കറിയേണ്ടത് ഇതിന്റെ ഔഷധ ഗുണങ്ങളാണ്. അപ്പൊ ഇത് എന്തിനൊക്കെയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്?
സാധാരണ ഇപ്പം നമ്മൾ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കേണ്ട ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കും. ഏറ്റവും നല്ല മരുന്നാണ് ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനായിട്ട്.
ഉം.
അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിലുള്ള ക്ഷീണങ്ങളും വേദനകളും, അതുപോലെ തന്നെ നമുക്ക് ഉറക്കക്കുറവൊക്കെ ആണെങ്കിൽ ഉറക്കം നോർമലാക്കുക.
ആ.
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പാൻക്രാസ് കേന്ദ്ര ഉത്തേജനം കുറയുന്ന മൂലം ഉണ്ടാകുന്ന ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അതുപോലെ നമുക്ക് വാദസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ല. അതുപോലെ പിന്നെ പാർക്കിൻസൺ രോഗം പോലുള്ള വേറെ രോഗങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല മരുന്നാണ്. പിന്നെ നമുക്ക് പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും സെക്സിനോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുക, പിന്നെ ടൈമിങ്, ഉദ്ധാരണശേഷി, ചില പുരുഷന്മാർക്ക് കൗണ്ടില്ലാത്തതിൻ്റെ പേരിൽ മക്കളുണ്ടാത്ത അവസ്ഥയൊക്കെ നമ്മൾ കേൾക്കാറില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾക്ക്, അതുപോലെ സ്ത്രീകളുടെ പി സി ഒ ഡി ആർത്തവക്രമക്കേട് പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല മരുന്നാണത്.
ആ, ആ. ആ.
ഒരു ശതമാനം പോലും ഈ മരുന്ന് നമ്മുടെ ശരീരത്തിന് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കില്ല, നാച്ചുറലായ മരുന്നാണത്.
ആ, അപ്പൊ അപ്പൊ എപ്പോഴും ഈ ചെറിയ കുട്ടികൾക്ക് തുടങ്ങി വലിയ വാർദ്ധക്യം വരെയുള്ളവർക്ക് ഇത് ഉപയോഗിക്കാന്നുള്ളത് പറയുന്നുണ്ട്.
അതിപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ വിളിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഇത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അവർക്ക് ശരീരത്തിൽ എന്തെല്ലാം അസുഖങ്ങളും കാര്യങ്ങളുണ്ട്, എന്തിനു വേണ്ടി കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് എത്ര വയസ്സുണ്ട് അതൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമാണ് അവർ കഴിക്കേണ്ട കോഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുള്ളൂ.
അത് പല പറഞ്ഞു കൊടുക്കണേ.
അതുപോലെ തന്നെ സ്ത്രീകളുടെ ഈസ്ട്രജൻ ഹോർമോണിന്റെ, സ്ത്രീകളുടെ ലൈംഗിക ഹോർമോൺ ഈസ്ട്രജൻ ഹോർമോണിന്റെ ഉത്തേജനത്തിനും അതുപോലെ പുരുഷന്മാരുടെ ലൈംഗിക ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉത്തേജനത്തിനും ഒക്കെ ഏറ്റവും നല്ല മരുന്നാണ്.
അപ്പൊ എന്തായാലും ഇത് ആ, അറിയാതെ
പ്രകൃതി തരുന്ന ഒരു അമൃതമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. കാരണം സൃഷ്ടികർത്താവ് ആരും ഈ ഈ മരുന്ന് ഈ ചെടി നശിപ്പിച്ച് കളയാതിരിക്കാൻ വേണ്ടിയാണ് ഇത്ര സുരക്ഷയോട് കൂടിയിട്ട് ഇത് സൃഷ്ടിച്ചേക്കുന്നത്.
ആ, ആ.
പക്ഷെ എല്ലാവരും ഇത് കാണും, വീട്ടിലുണ്ടായി വരുമ്പോൾ തന്നെ എല്ലാവരും അത് വെട്ടിക്കളയലും അതുപോലെ തീയിട്ട് കളയലാ ചെയ്യുക.
ഈ ചൊറിച്ച് ആ, ആ.
അതുകൊണ്ടല്ലേ ഇത്രയും ഇത്രയും ഇതായിട്ട് ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാ അല്ലേ? പക്ഷെ ആരും നശിപ്പിച്ച് ആരും നശിപ്പിച്ച് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, ആ.
കാരണം ഇതിന് മുകളിൽ ചൊറിയുന്ന പൊടി, അതുപോലെ തന്നെ അതിൻ്റെ തോടും, അതുപോലെ തോടിൻ്റെ ഉള്ളിലുള്ള കുരു കട്ടാണ്, വിഷമാണ് അത്.
ആ, ആ. ആ. ആ.
അത് നമുക്ക് അങ്ങനെ പാലിൽ സംസ്കരിക്കാതെ നമ്മൾ അത് പ്രോസസ്സിങ് പൂർത്തിയാക്കാതെ കഴിക്കാൻ പാടില്ല.
ആ, ആ.
അതാ തോട് കട്ടാണ്, ഉള്ളിൽ വരുന്ന കുരുവിൻ്റെ കറുത്ത തോട് കട്ടാണ്.
ആ, ആ.
അപ്പോൾ അതൊക്കെ പ്രോസസ്സ് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് മരുന്നായിട്ട് മാറുന്നുള്ളൂ.
മരുന്നായി മാറുന്നു.
എന്നാലത് കഴിക്കാൻ പാടൂ.
ഇതിനെക്കുറിച്ച് അറിയാതെ നമ്മൾ നമ്മൾ വാങ്ങിയത് എന്താ പറയാ, കൃത്യമായ അളവിലല്ലാതെ ഇത് ഉപയോഗിക്കാൻ പാടില്ലേ?
പാടില്ല പാടില്ല. ഫോൺ നമ്പർ ഉണ്ടായിരിക്കും, ആ ഫോൺ നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഒരു അവരുടെ വയസ്സ്, അതുപോലെ അവർക്ക് എന്തെങ്കിലും വല്ല ഷുഗറോ കൊളസ്ട്രോളോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ, അവരെന്തിനു വേണ്ടി കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളവർ കഴിക്കേണ്ട കോഴ്സുകളും കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനിക്കും പറയാനും പറ്റുള്ളൂ.
ആഹാ. അപ്പൊ എന്തായാലും ഇതിന് എന്താ പറയാ, ഒട്ടേറെ ഔഷധ ഗുണങ്ങളാണ്.
നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന ഒരു എഴുപത്തഞ്ച് ശതമാനം അസുഖങ്ങൾക്കും ഇത് ഏറ്റവും നല്ല മരുന്നാണ് അത്.
പക്ഷെ ഉം. നമ്മൾ കൃത്യമായിട്ട് ഓരോരുത്തരുടെയും ശരീരത്തിനനുസരിച്ചിട്ടുള്ളത് അറിയാതെ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് വല്ല ദോഷമോ കാര്യങ്ങളോ?
അല്ല, സാധാരണ ഇപ്പോൾ ഈ ബൈപ്പാസ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, ഒരു വർഷത്തിന് താഴെയുള്ള ആൾക്കാർ കഴിക്കാൻ പാടില്ല.
ആഹാ.
അതുപോലെ തന്നെ ശ്വാസമുട്ട് ആസ്മയുള്ളവർ കഴിക്കാൻ പാടില്ല.
ആ
അതുപോലെ ഗർഭിണികളായ സ്ത്രീകൾ, മുലയൂട്ടുന്ന അമ്മമാർ, അവരെ കാലയളവിൽ ഇത് കഴിക്കാൻ പാടില്ല.
കഴിക്കാൻ പാടില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം.
അതെ, കൂട്ടാണ്, അതാണ്
നമുക്കിത് ഏതൊരു പ്രായത്തിൽ മുതൽ നമുക്ക് കഴിച്ചു തുടങ്ങാൻ പറ്റും?
പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബുദ്ധിശക്തി, കായിക ശേഷി, ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുന്ന ഔഷധമാണ് ഈ ഔഷധം വരുന്നത്.
ആ ആ ആ
അത് ഇതിപ്പോൾ നമ്മുടെ സ്പോർട്സിലൊക്കെ പോകുന്ന മക്കളുണ്ടല്ലോ, മക്കളൊക്കെ ഇത് മേടിക്കാറുണ്ട്.
ആ ആ
അതുപോലെ ജിമ്മിൽ പോകുന്ന ആൾക്കാർ, അവർക്ക് ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ ജിമ്മിൽ പോകുന്ന ആൾക്കാരൊക്കെ കുറേ protein പൗഡറാണ് കൂടുതലും കഴിക്കുക.
ആ ആ ആ
പക്ഷെ അതൊക്കെ ശരീരത്തിന് ദോഷങ്ങളാന്ന് പറഞ്ഞ് ഇപ്പം നമുക്ക് ഒരു മാസം തന്നെ ഇപ്പോൾ ജിമ്മിലേക്ക് നമ്മുടെ കേരളത്തിൽ മാത്രം നമുക്ക് ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോ വരുന്ന പോക്കുണ്ട്.
പോകുന്നുണ്ട്.
കാരണം ഇത് അവർക്ക് റിസൾട്ടും കിട്ടുന്നുണ്ട്, അവർ ശരീരത്തിന്റെ ദോഷവുമില്ല.
ദോഷം.
കാരണം ഈ കൗണ്ട് ഇല്ലാത്തതിൻ്റെ പേരിലൊക്കെ മക്കളുടെ അവസ്ഥ വരാറുണ്ടല്ലോ.
ആ
അങ്ങനത്തെ കാര്യങ്ങൾക്ക് കഴിക്കുമ്പോൾ നമ്മളിത് അവരുടെ പ്രായം, അതുപോലെ അവർ കൗണ്ട് ചെക്ക് ചെയ്യുന്ന റിസൾട്ടൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കഴിക്കും മരുന്ന് കഴിക്കേണ്ട ആളുടെ വയസ്സും അതുപോലെ തന്നെ അവർ കഴിക്കേണ്ട, അവർ എന്തിനു വേണ്ടി കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ അവർക്ക് മരുന്ന് കൊടുക്കുക.
നമ്മൾ naykuruna കൃഷിയും അതിന്റെ കാര്യങ്ങളൊക്കെ കണ്ടു, കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടു. അപ്പൊ എന്തായാലും ഇപ്പൊ അതിന്റെ പ്രോസസ്സിങ് നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ നമ്മൾ തൃശ്ശൂരുള്ള തൃക്കൂരിന്ന് ഈ സാധനം വിളവെടുത്ത് നമ്മൾ പാലക്കാടുള്ള പ്ലാന്റിലാണ് ഇവര് പൊടിച്ചെടുക്കുന്നത് വരെയുള്ള പരിപാടികൾ നടക്കുന്നത്. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ ഒന്ന് നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ആ ഇതാണല്ലേ
ഇതാണ് നമ്മൾ വിളവെടുത്ത് കിട്ടുന്ന ഇതിൻ്റെ കുരു നമ്മൾ പ്രോസസ്സ് ചെയ്യുന്ന പരിപ്പ്.
naykuruna പരിപ്പ് അല്ലേ നമ്മൾ വിത്തായിട്ട് എടുക്കുന്നതും?
അതെ അതെ. ഒരു പ്രാവശ്യം നമ്മൾ പാലിൽ സംസ്കരിച്ചിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ അതേ പ്രോസസ്സിങ് നമ്മൾ ചെയ്തിട്ട് തണലത്തിട്ട് ഉണക്കും.
ഉം.
മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ ഇതേപോലെ പ്രോസസ്സ് ചെയ്തിട്ട് അതിൻ്റെ തോട് കളഞ്ഞിട്ട് പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ തണ നിഴലിലിട്ട് ഉണക്കും.
ആഹാ
അപ്പോഴാണ് നമുക്ക് ഈ ഇങ്ങനെയുള്ള ശുദ്ധി ചെയ്ത പരിപ്പായിട്ട് കിട്ടുന്നത്.
കിട്ടുന്നത്. അപ്പൊ ഇത് നമുക്ക്
ഇത് തോടില്ലാത്തതാണ്, ശുദ്ധി ചെയ്ത് തോടൊക്കെ കുത്തി കളഞ്ഞിട്ടുള്ളതാണ്.
ആഹാ
ഇത് നമുക്ക് നമ്മൾ നട്ട്സ് കഴിക്കുന്ന പോലെ നമുക്ക് കഴിക്കാതെ,
പ്രോസസ് ചെയ്ത ഈ പരിപ്പായിട്ട് കഴിച്ചാലും നമ്മൾ പൊടിയായിട്ട് കഴിക്കുന്നതും തമ്മിൽ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ?
ഇത് നമുക്ക് കഴിക്കാതെ മാത്രം ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ നട്ട്സ് പോലെ ഇത് കഴിച്ചാൽ മതി. പാലിലിട്ട് വെച്ചിട്ട് കഴിക്കാം രാവിലെയും വൈകിട്ടും.
ആ
നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ കാര്യങ്ങൾ കഴിക്കുമ്പോൾ നമുക്കത് ഇതുപോലെയുള്ള മരുന്നായിട്ടുള്ള മരുന്നായിട്ടുള്ള ഈ പൊടി രൂപത്തിലുള്ള ഇത് കഴിക്കണം നമുക്ക്.
പൊടി ആ അങ്ങനെ വേണം കഴിക്കാനായിട്ട്
അങ്ങനെ വേണം കഴിക്കാനുള്ള ശുദ്ധി ചെയ്ത പരിപ്പാണത്.
ഇത്.
ആ ഇത് ഇതിന് തോടുണ്ടാവും,
അപ്പൊ ഈ തോടുള്ളത് കഴിക്കാൻ പാടില്ല.
പാടില്ല. അത് കട്ടാണ്, തോട് വിഷമാണ്. അത് ചെറിയ ഇത് കട്ടുണ്ട്.
ആ ആ
അത് നമ്മൾ പാലിൽ സംസ്കരിച്ചതിന് ശേഷം മാത്രമാണ് പ്രോസസ്സിങ് പൂർത്തീകരിക്കുമ്പോൾ ഇത് വരും. ഇതിന് തോടുണ്ടാവില്ല. ഇത് നമുക്ക് കഴിക്കാം, കഴിക്കാം നട്ട്സ് പോലെ കഴിക്കാം, നമുക്ക് ഉപയോഗിക്കാം.
ഇത് കഴിക്കാം. ആഹാ പാലിലിട്ട് മൂന്ന് തവണ ഈ പ്രോസസ്സ് ചെയ്ത് ഈ പരിപ്പ് നമ്മൾ എത്ര നാൾ നമുക്കിതിങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും?
അത് നമ്മൾ കാറ്റ് കയറാതെ അടച്ചു വയ്ക്കുകയാണെങ്കിൽ ഒരു വർഷം വരെയൊക്കെ ഇരിക്കും, അത് സൂക്ഷിക്കാൻ പറ്റില്ല.
സൂക്ഷിക്കാൻ പറ്റും. ആ നിങ്ങൾക്ക് ഇവിടെ ഉള്ള പരിപ്പ്, അതായത് ഇപ്പൊ ഇത്രയും ഏക്കർ കണക്കിന് കൃഷി ചെയ്തിട്ട് ഇത് നമ്മൾ ആവശ്യക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ മുഴുവനും?
അത് നമ്മൾ ഓരോ മാസം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് വേറെ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുക.
ആ
അപ്പോൾ ഒരു വിളവെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് അടുത്തത് വിളവെടുക്കാറായി തുടങ്ങിയിട്ടുണ്ടാവും.
ആ
അപ്പോൾ അത് കാരണം നമ്മളിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടായിരിക്കും.
സ്റ്റോക്ക് ഉണ്ട്.
ഇതാണ് naykuruna പരിപ്പിൻ്റെ ഫൈനൽ രൂപത്തിലുള്ള പൊടി വരുന്നത്.
ആ ആ ആ
നമ്മൾ പല അസുഖങ്ങൾക്ക് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന മരുന്നാണ് ഇത് വരുന്നത്.
ആ
സ്പെഷ്യൽ മരുന്ന്, അശ്വഗന്ധത്തിൻ്റെ സ്പെഷ്യൽ മരുന്ന്.
ആ ആ അശ്വഗന്ധം ചേർത്ത naykuruna.
നമ്മൾ സെക്ഷൽ ങ്ങൾക്ക് ഉള്ള ആവശ്യങ്ങൾക്ക് വരുമ്പോൾ ഈ രണ്ട് മരുന്ന് കൂടി കഴിക്കണം കഴിക്കണം.
കഴിക്കണം. ആ ആ അത് മിക്സ് ചെയ്ത് നിങ്ങൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
ആ അപ്പൊ അത് ആ, തുറക്കാത്തത് അത് കാറ്റ് കൊള്ളിക്കരുതെന്നാണ്.
ഇത് കാറ്റ് കയറി കഴിഞ്ഞാൽ കേടാൻ സാധ്യത കൂടുതലാണ്. നമ്മുടെ ഫൈനൽ രൂപത്തിലുള്ള naykuruna പരിപ്പിന്റെ പൊടി ഇതിന് നൂറ് ഗ്രാമിന് നാനൂറ് റുപ്യ വരുന്നത്.
ആ ആ
അതുപോലെ തന്നെ അശ്വഗന്ധത്തിന്റെ പൗഡറിന് നമുക്ക് നൂറ് ഗ്രാമിന് മുന്നൂറ് റുപ്യ വരുന്നത്. ഇതെന്ന് പറയുന്നത് നമുക്ക് അശ്വഗന്ധത്തിന്റെ സ്പെഷ്യൽ പൗഡറാണിത്. അശ്വഗന്ധം, പാൽമുതക്കിഴങ്ങ്, അതുപോലെ മുസ്ലിം, ശതാവരി, ഞെരിഞ്ഞില്, നീലക്കൊടുവേലി, നിലപ്പന, മുരിങ്ങക്കൂരു, അങ്ങനെയുള്ള മരുന്നാണ് വരുന്നത്. നമ്മൾ സെക്ഷൽ പ്രോബ്ലങ്ങൾക്ക് കഴിക്കുമ്പോൾ നമ്മൾ ഈ രണ്ട് മരുന്നും കൂടി കഴിക്കണം.
ആ ആ
അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് naykuruna പരിപ്പിന്റെ പൊടി മാത്രം കഴിച്ചാൽ.
മാത്രം. ആ
ഇതൊക്കെ നമ്മൾ ജിമ്മിൽ ഇപ്പോൾ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. ജിമ്മിൽ അവർ പോകുന്ന ആൾക്കാർ ആവശ്യമില്ലാതെ കുറേ കുറേ ഗുളികകളും protein പൗഡറൊക്കെ മേടിച്ച് കഴിക്കും. അതൊക്കെ ശരീരത്തിന് ഒരുപാട് സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉണ്ടാക്കുന്നതാണ്. ഇപ്പം നമുക്കൊരു ഒരു വർഷത്തിൽ ഇപ്പോൾ കേരളത്തിൽ മാത്രം ജിമ്മുകളിലേക്ക് നമുക്ക് ഏകദേശം ഒരു പത്ത് മുന്നൂറ് കിലോ വരുന്നു.
പോകുന്നുണ്ട്.
മാസത്തിൽ തന്നെ നമുക്കൊരു പത്ത് മുപ്പത് കിലോ പൗഡർ വരും കേരളത്തിൽ.
ആ അപ്പൊ നമ്മളുടെ ഈ ആർട്ടിഫിഷ്യൽ ആയ protein പൗഡറിന്റെ ആവശ്യമില്ല.
ഏറ്റവും നല്ലത് മരുന്നാണ് ഇതാണ്.
ആ
ശരീരത്തിന് ഒരുപാട് ഗുണം ഉണ്ടാവുള്ളൂ, ഒരു ദോഷം ഉണ്ടാവില്ല. ഈ മരുന്ന് കറക്റ്റായിട്ട് കഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ ക്ഷീണം അറിയില്ല.
അത്
നമ്മളൊരു റബ്ബർ പന്തെടുത്തിട്ട് നമ്മൾ താഴേക്ക് ഇടുമ്പോൾ ചാടി ചാടി പോണ പോലെയായിരിക്കും നമ്മുടെ ബോഡി. അത്രയും ഹെൽത്തായിരിക്കും.
ആ
നായ്ക്കരണപ്പൊടിയിലെ പ്രോട്ടീൻ്റെ അളവ് മുപ്പത് ശതമാനം മുതൽ മുപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം വരെയാണ് പ്രോട്ടീൻ്റെ അളവ് വരിക.
ആ
സാധാരണ ധാന്യങ്ങളിൽ വരുന്ന പ്രോട്ടീൻ്റെ അളവ് പോയിൻറ്റ് സിക്സ് തൊട്ട് ഒരു ശതമാനം വരെയാണ് വരാറുള്ളത്.
ഓ അപ്പൊ അത് വലിയൊരു വ്യത്യാസമാണ്.
വലിയൊരു വ്യത്യാസമാണ്.
സാധാരണ ധാന്യങ്ങളിൽ ഒരു ശതമാനം ഉള്ളപ്പോൾ നമ്മളുടെ ഈ മുപ്പത്തഞ്ച് ശതമാനമാണ് നമ്മളുടെ naykuruna പരിപ്പിൽ ഉള്ള പ്രോട്ടീൻ്റെ അളവ്.
ഇത് മുപ്പത്തി അഞ്ച് ശതമാനം വരുന്നുണ്ട് പ്രോട്ടീൻ്റെ അളവ്.
അപ്പൊ അതുകൊണ്ടാണോ ഇപ്പൊ ഈ കൂടുതലായിട്ടും ഈ ജിമ്മിലും മറ്റുള്ളവരൊക്കെ ഇപ്പൊ ഇതിലേക്ക് ഏഹ്, പോകുന്നത്? ഇത് കഴി-
അത് അതെ അതെ ഒരു പ്രാവശ്യം ജിമ്മിൽ ഉപയോഗിച്ച് അവർ വീണ്ടും വീണ്ടും അത് തന്നെ ഉപയോഗിച്ചോളാൻ പറഞ്ഞിട്ട്.
ആഹാ അപ്പൊ എന്തായാലും നമ്മൾ ഈ കാണുന്ന ഈ naykuruna പരിപ്പും naykuruna പൊടി എന്ന് പറയുന്നതും നിസ്സാരക്കാരനല്ല, വളരെയേറെ ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്താണ് ഇതിന്റെ ഔഷധ ഗുണങ്ങൾ.
അതെ അതെ.
വെച്ചിട്ടുണ്ട്.
നമുക്ക് എല്ലാം നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും പ്രകൃതിയിൽ തന്നെ ഉണ്ട്. നമ്മളത് കണ്ടെത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
നമ്മളുടെ എല്ലാവരും അറിയാൻ ആഗ്രഹിച്ചിരുന്ന നമ്മളെ naykuruna എന്ന് പറയുന്നതിന്റെ naykuruna പരിപ്പ് ഇത് പ്രോസസ്സ് ചെയ്യുന്ന കാര്യങ്ങളും മറ്റും എല്ലാതും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇത്ര നേരം ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളുമായി പങ്കുവച്ച എൻഡോ ചേട്ടനും അതുപോലെ തന്നെ ജേസൺ ചേട്ടനോടും പ്രത്യേകം നന്ദി പറയുന്നു. ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.